ചുമ്മ കുട്ടുകാരം കുട്ടില കൂട വലിയ ചുറ്റി ദിയ മര ഇല്ല അങ്ങേങ്ങേണമല്ല പഞ്ചമ ന്യായം വേണ്ട അമ്മ പത്ത് പോയി сели അതിന് പറന്താ ചൊല്ലണം ഉദ്വാ ചെന്നോ നല്ല ചെന്ന പോ சின்ன വയങ്ങ് ദേ കാലംഗത്തലെ 8 മണി കേളിപ്പാവാ പത്രകളിയത്തെ അക്ക ഓടെ 8 മണി దాച്ചടുക്കുള്ള എലിച്ച കോളികൂനപ്പവ എലിച്ച ഞാൻ കൂടലിനേരെ തെളിപ്പനേ ഇല്ലനേ അമ്മ എന്താ വിടവ കൊന്നടപാടി പട്ടിയലവ

സൂര്യം മണിക്ക് മാറ്റ കൊല്ലാം പത്ര ജന്മത്തിലെ പിള്ളേന പത്രത്തെ

വായാടി ലക്ഷ്മി മോളനീ അവളെ തെരിയാ തെരിയാരുണ്ട് വമ്പനിക്കും വടക്കനക്ക് എല്ലാർക്കും അവളെ തിരികെ ഒരു തിരിയാത്തവള നല്ല വമ്പിളുത്തോണ്ട് ഒരു പളയാണ് അയ്യപ്പ കൊള്ളാമു നീ അമ്പലമില്ല എന്നാ വരപ്പാത്ത ചൊല്ലിയുണ്ട് വന്ന എന്നെക്ക ആച്ച മരുമ വാരത്തി എടുപ്പാ എല്ലാം കണക്കൊണ്ടത് എട്ടെന്ന മുഞ്ചി പാവം പോലെ വെച്ചാതെ വെണ്ടി കീ സപ്പോർട്ടായിരിക്കും നമ്മ കടയിലൂടെ അടക്കാത്തത് നിലയ്ക്ക് നിക്കാതെ നിക്കാ ഊറ് മാതിരി ചുറ്റി ചുത്തിലോട്ടേ പച്ച പിള്ളാണ് പത്ത്